പൈശാചിക സ്വാധീനങ്ങൾ നീക്കുവാനുള്ള പ്രാർത്ഥന. കർത്താവായ യേശുവേ, അങ്ങയെ ഞാൻ എൻ്റെ നാഥനും രക്ഷകനുമായി ഏറ്റുപറയുന്നു. പാപത്തെയും പാപസാഹചര്യങ്ങളെയും ഞാൻ ഉപേക്ഷിക്കുന്നു. അറിഞ്ഞുമറിയാതെയും ചെയ്തുപോയ പാപങ്ങളെ ഓർത്ത് ഞാൻ പശ്ചാത്തപിക്കുന്നു. എന്നെ ദ്രോഹിച്ച എല്ലാവരോടും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ക്ഷമിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഞാൻ അവരെ സ്നേഹിക്കുന്നു. കർത്താവായ യേശു കുരിശിൽ ചിന്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലും കുരിശിലെ വിജയത്താലും യേശുവിൻ്റെ തിരുനാമത്തിൻ്റെ ശക്തിയാലും പരിശുദ്ധ അമ്മയുടെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെയും വിശുദ്ധ പത്രോസ് പൗലോസ് സ്ലീഹന്മാരുടെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥ ശക്തിയാലും എല്ലാ പൈശാചിക ശക്തികളെയും ഞാൻ എന്നിൽ നിന്നും എൻ്റെ സഹോദരങ്ങളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നും ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുകയും യേശുവിൻ്റെ കാൽപാദത്തിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. യേശുനാഥ, അവിടുത്തെ നീതിയനുസരിച്ച് അവരോട് പെരുമാറുക. കർത്താവിൻ്റെ കുരിശിനെ കണ്ടാലും ശത്രുക്കളുടെ ഗണങ്ങളെ ഓടിപ്പോകുവിൻ. യൂദയായുടെ വംശത്തിലെ സിംഹവും ദാവീദിൻ്റെ സന്താനവുമായവൻ ജയം പ്രാപിച്ചിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അശുദ്ധാത്മാക്കളെ, പൈശാചിക ശക്തികളെ, നാരകീയ ശത്രുക്കളെ, ദുഷ്ടസംഘങ്ങളെ, സമൂഹങ്ങളെ, വിഭാഗങ്ങളെ, നിങ്ങൾ ആരു തന്നെയായാലും ഞങ്ങളിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ ഓടിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ആത്മാക്കളിൽ നിന്നും യേശുവിൻ്റെ നാമത്താൽ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ തള്ളിക്കളയപ്പെടുകയും അകറ്റപ്പെടുകയും ചെയ്യട്ടെ. വിശുദ്ധ കുരിശിൻ്റെ നിഗൂഢ ശക്തിയും പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധന്മാരും നിങ്ങളോട് കൽപ്പിക്കുന്നു. ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസൈന്യങ്ങളുടെ സത്യദൈവത്തെക്കുറിച്ച്, പുത്രനായ യേശുവിനെക്കുറിച്ച് ഞങ്ങൾ നിങ്ങളോട് കൽപ്പിക്കുന്നു. മനുഷ്യ സൃഷ്ടികളെ വഞ്ചിക്കുകയും അവർക്ക് നിത്യനാശത്തിൻ്റെ വിഷം കൊടുക്കുകയും ചെയ്യുന്ന പരിശ്രമങ്ങളെ വെടിയുക. സകല വഞ്ചനകളും നിർമ്മിക്കുന്നവനും പഠിപ്പിക്കുന്നവനുമായ സാത്താനെ, മനുഷ്യരക്ഷയുടെ വിരോധി, നീ പുറത്തു പോവുക. നിന്റെ ദുഷ്പ്രവൃത്തികളുടെ ലാഞ്ചന പോലുമില്ലാത്ത മിശിഹായ്ക്കായി നീ സ്ഥലമൊഴിഞ്ഞു കൊടുക്കുക. ഞങ്ങൾ ഉച്ചരിച്ച ഈശോയുടെ തിരുനാമത്തെ ഭയപ്പെട്ടു ഓടുക. ഈ നാമത്തെ സകല മാലാഖമാരും വിനീതമായി കീഴ്പ്പെടുന്നു. ഈ നാമത്തെ സകല മോക്ഷവാസികളും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാകുന്നു, പരിശുദ്ധനാകുന്നു എന്നു ചൊല്ലി അനവരതം സ്തുതിക്കുന്നു. ഭൂസ്വർഗങ്ങളുടെ നാഥനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. നരകപിശാചുകളുടെ കരങ്ങളിൽ നിന്നും അവരുടെ എല്ലാ കെണികളിൽ നിന്നും വഞ്ചനകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാൻ കരുണയുണ്ടാകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം, ദൈവമേ നന്ദി.